നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. യുക്രൈനിൽ russia യുദ്ധം തുടരുന്ന സാഹചര്യത്തിൽ അടുത്ത ഘട്ട ഉപരോധം ഏർപ്പെടുത്താൻ ഒരുങ്ങുകയാണെന്ന് American President Donald Trump. Russian crude oil വാങ്ങുന്നത് തുടരുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് US President Donald Trump 50% തീരുവ ചുമത്തിയിരുന്നു. റഷ്യയുമായുള്ള എണ്ണ ഇടപാട് യുക്രൈനെതിരായ യുദ്ധത്തിൽ റഷ്യയ്ക്ക് സാമ്പത്തിക സഹായമാകുന്നു എന്ന് US ആരോപിച്ചിരുന്നു. എന്നാൽ റഷ്യൻ എണ്ണ സംസ്കരിക്കുന്ന അതേ ഇന്ത്യൻ റിഫൈനറികൾ തന്നെയാണ് ഇപ്പോൾ യുക്രൈന്റെ യുദ്ധകാല സമ്പദ്വ്യവസ്ഥയെ നിലനിർത്താൻ ആവശ്യമായ ഇന്ധനം നൽകുന്നതും. താൻ മധ്യസ്ഥത വഹിച്ചിട്ടും യുക്രൈനുമേലുള്ള ആക്രമണം നിർത്താൻ റഷ്യൻ പ്രസിഡന്റ് പുടിൻ തയ്യാറാകാത്തതിന്റെ അമർഷത്തിലാണ് Trump. റഷ്യൻ സമ്പദ് വ്യവസ്ഥയുടെ തകർച്ച ഉറപ്പാക്കുകയാണ് ട്രംപിന്റെ ലക്ഷ്യം. എന്നാൽ ഇന്ത്യയുടെ നിലപാട് ട്രംപിന് ഭീഷണിയായി തുടരുകയും ചെയ്യുന്നു. ഈ സാഹചര്യത്തിൽ ഇന്ത്യക്കെതിരെ തീരുവ കൂട്ടാൻ ഇനിയും സാധ്യതയുണ്ട്. IT മേഖലയിലെ ഔട്ട്സോഴ്സിംഗിലും ഇന്ത്യയെ ഒഴിവാക്കുമെന്നാണ് റിപ്പോർട്ട്. ഇത്തരം ഭീഷണികൾക്കിടയിലും india വഴങ്ങാത്തത് അമേരിക്കയെ ഞെട്ടിച്ചിട്ടുണ്ട്. റഷ്യയുമായുള്ള വ്യാപാര ബന്ധം നിലനിർത്തുന്നതിൽ india, ചൈന, ബ്രസീൽ എന്നീ രാജ്യങ്ങൾക്ക് മുന്നറിയിപ്പുമായി കഴിഞ്ഞ മാസം US രംഗത്തെത്തിയിരുന്നു. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിക്കെതിരെയാണ് US നീക്കം. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന india, ചൈന, ബ്രസീൽ രാജ്യങ്ങൾക്കുമേൽ കനത്ത തീരുവ ചുമത്തുമെന്നും അതുവഴി അവരുടെ സമ്പദ് വ്യവസ്ഥ തകർക്കുമെന്നും US senator Lindsey ഗ്രഹാമാണ് മുന്നറിയിപ്പ് നൽകിയത്. നേരത്തെ റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് തടയാൻ ഇന്ത്യയിൽ നിന്നും ചൈനയിൽ നിന്നുമുള്ള ഉൽപ്പന്നങ്ങൾക്ക് 500% നികുതി ചുമത്താനുള്ള US നീക്കത്തിന് പിന്നിലും ഈ ലിൻസെ ഗ്രഹാം തന്നെയാണ്. ചൈനയുമായി വ്യാപാര കരാർ ഒപ്പിടുകയും ഇന്ത്യയുമായുള്ള കരാർ ചർച്ചകൾ പുരോഗമിക്കുകയും ചെയ്യുന്നതിനിടെയായിരുന്നു ഇത്തരമൊരു ബിൽ ഗ്രഹാം മുന്നോട്ട് വച്ചത്. യുക്രൈൻ യുദ്ധത്തിൽ നിന്ന് റഷ്യയെ പിന്തിരിപ്പിക്കാൻ അവരെ സാമ്പത്തികമായി ഒറ്റപ്പെടുത്തുക എന്നതാണ് ബില്ലിന്റെ ഉദ്ദേശം. റഷ്യൻ എണ്ണയുടെ 70% വാങ്ങുന്ന ഇന്ത്യയും ചൈനയും US-ൽ അവരുടെ ഉൽപ്പന്നങ്ങൾ വിൽക്കണമെങ്കിൽ ഉയർന്ന നികുതി നൽകുക തന്നെ വേണം എന്നാണ് ലിൻസെ ഗ്രഹാം പറയുന്നത്. ബിൽ നിയമമായാൽ ഇന്ത്യയുടെ ഫാർമ, ടെക്സ്റ്റൈൽ, IT മേഖലകളെയും സാരമായി ബാധിക്കും. ഈ സാഹചര്യത്തിലാണ് അടുത്ത ഘട്ട ഉപരോധം ഏർപ്പെടുത്താൻ ഒരുങ്ങുകയാണെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് Trump പറയുന്നത്. ന്യൂയോർക്കിലെ US ഓപ്പണിനായി പുറപ്പെടുന്നതിന് മുൻപ് വൈറ്റ് ഹൌസിന് പുറത്തുവച്ച് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിനുള്ള മറുപടിയായിരുന്നു ട്രംപിന്റെ പ്രതികരണം. ഇന്ത്യയെ കൂടി ബാധിക്കുന്ന തരത്തിലുള്ള ഉപരോധമാണ് Trump ഏർപ്പെടുത്തുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. യൂറോപ്യൻ രാജ്യങ്ങളോട് അമേരിക്കയെ പിന്തുണയ്ക്കാനും Trump ആവശ്യപ്പെട്ടു. ട്രംപിന്റെ പ്രതികരണത്തിന് മുമ്പ് തന്നെ റഷ്യയിലും ഇന്ത്യയടക്കം റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നവർക്കും അമേരിക്ക കൂടുതൽ താരിഫ് പ്രഖ്യാപിക്കുമെന്നുള്ള സൂചനകൾ ഉണ്ടായിരുന്നു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നവർക്ക് മേൽ കൂടുതൽ താരിഫ് ഏർപ്പെടുത്തണമെന്ന് അമേരിക്കൻ ട്രഷറി സെക്രട്ടറി സ്കോട്ട് ബെസന്റും പ്രഖ്യാപിച്ചിരുന്നു. താരിഫ് പ്രശ്നത്തിൽ ട്രംപുമായി അകന്നു നിൽക്കുന്ന ഇന്ത്യക്ക് ലോകവിപണിയെ ഒപ്പം കൂട്ടേണ്ടതുണ്ട്. അതിനിടെയാണ് യുക്രൈനിലേക്ക് ജൂലൈ മാസത്തിൽ ഏറ്റവും കൂടുതൽ ഡീസൽ വിതരണം ചെയ്തത് ഇന്ത്യയാണ് എന്നുള്ള കണക്കുകളും പുറത്തുവരുന്നത്.
മൊത്തം ഡീസൽ ഇറക്കുമതിയുടെ 15.5% ഇന്ത്യയിൽ നിന്നാണ്. കീവ് ആസ്ഥാനമായുള്ള ഓയിൽ മാർക്കറ്റ് അനലിറ്റിക്സ് സ്ഥാപനമായ നാഫ്റ്റോറിനോക്കിന്റെ കണക്കുകൾ പ്രകാരം india പ്രതിദിനം ശരാശരി 2700 ടൺ ഡീസൽ യുക്രൈനിലേക്ക് കയറ്റുമതി ചെയ്യുന്നുണ്ട്. ഇതേസമയം സമ്മർദ്ദങ്ങൾക്കിടയിലും യുക്രൈനുമായുള്ള ആക്രമണം കടുപ്പിക്കുകയാണ് പുടിൻ. യുക്രൈൻ സൈന്യം ഉപയോഗിക്കുന്ന ആയുധ കേന്ദ്രങ്ങൾ, ഗതാഗത സംവിധാനങ്ങൾ തുടങ്ങിയവ ഡ്രോണുകൾ, മിസൈലുകൾ, യുദ്ധവിമാനങ്ങൾ എന്നിവ ഉപയോഗിച്ച് തകർത്തുവെന്ന് russia വ്യക്തമാക്കി. ഇതും അമേരിക്കയ്ക്ക് തിരിച്ചടി തന്നെയാണ്. തലസ്ഥാനമായ കീവിൽ ജനവാസ മേഖലയിലുണ്ടായ ആക്രമണത്തിൽ കുട്ടികളടക്കം 4 പേരാണ് കൊല്ലപ്പെട്ടത്. ഡ്രോണുകൾ ലക്ഷ്യമിട്ട കീവിലെ പ്രധാന സർക്കാർ മന്ദിരത്തിലും തീപിടുത്തമുണ്ടായി. ചരിത്രപ്രസിദ്ധമായ പെച്ചർസ്കയിലെ സർക്കാർ മന്ദിരമാണ് ഇന്നലെ രാവിലെ ആക്രമിക്കപ്പെട്ടത്. സെപ്പറേഷ്യ, ഒഡേസ നഗരങ്ങളിലും വ്യാപക നാശം വിതച്ച ആക്രമണം ഈ യുദ്ധകാലത്തെ ഏറ്റവും വലിയ ഡ്രോൺ ആക്രമണമാണ്. യുക്രൈനിലെ ഭരണസിരാ കേന്ദ്രത്തിനു നേരെ റഷ്യൻ ആക്രമണം നടത്തിയതിൽ കീവിലെ പെച്ചേഴ്സ്കി പ്രദേശത്തെ സർക്കാർ കെട്ടിടമാണ് russia ആക്രമിച്ചത്. യുക്രൈൻ സൈനിക ഭരണ മേധാവി തിമർ തങ്കച്ചെങ്കോ ഇക്കാര്യം സാമൂഹിക മാധ്യമത്തിൽ കൂടിയാണ് അറിയിച്ചത്. യുക്രൈൻ സർക്കാർ കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് വൻതോതിൽ പുകപടലങ്ങൾ ഉയർന്നതായും വാർത്താ ഏജൻസിയായ റോയിറ്റേഴ്സ് ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തിരുന്നു. 805 ഡ്രോണുകളും 13 മിസൈലുകളും ശ്രദ്ധ തിരിക്കുന്ന വ്യാജ സങ്കേതങ്ങളും russia പ്രയോഗിച്ചു. നയതന്ത്ര ശ്രമങ്ങളെ കണ്ടില്ലെന്ന് നടിച്ച് russia യുദ്ധം നീട്ടിക്കൊണ്ടുപോവുകയാണെന്ന് യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി ആരോപിക്കുന്നു. പകരമായി റഷ്യയ്ക്ക് നേരെയും യുക്രൈൻ ആക്രമണം കടുപ്പിച്ചിട്ടുണ്ട്. റഷ്യയുടെ ഊർജ്ജ നിലയങ്ങളെ കേന്ദ്രീകരിച്ചാണ് യുക്രൈൻ ആക്രമണം നടത്തിയത്. നിരവധി ഡ്രോണുകൾ റഷ്യയ്ക്ക് നേരെ തൊടുത്തുവെന്നാണ് റിപ്പോർട്ട്. ആക്രമണത്തിൽ റഷ്യയെ ബ്രസാൻസ്ക മേഖലയിലെ ഡ്രുഷ്ബ എണ്ണ പൈപ്പ് ലൈൻ തകർന്നതായി യുക്രൈൻ ഡ്രോൺ സേനയുടെ കമാൻഡർ റോബർട്ട് ബ്രോവ്ഡി അവകാശപ്പെട്ടു. വ്യാപക നാശനഷ്ടമുണ്ടായതായാണ് വിവരം. ഇതിനിടെ യൂറോപ്യൻ യൂണിയനുമായി കൈകോർക്കാൻ india ബദൽ പദ്ധതിയും തയ്യാറാക്കുന്നുണ്ട്. സ്വതന്ത്ര വ്യാപാര കരാർ ചർച്ചകളുടെ അടുത്ത ഘട്ടം ഇന്ത്യയിൽ വെച്ചാണ് നടക്കുന്നത്. ഈ വർഷം അവസാനത്തോടെ കരാറിന് അന്തിമ രൂപം നൽകാനാണ് നീക്കം. അവശേഷിക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിച്ച് കരാർ പൂർത്തീകരിക്കുകയാണ് ലക്ഷ്യം. യൂറോപ്യൻ യൂണിയനിൽ കാർഷികം, വ്യാപാരം എന്നീ ചുമതലകൾ വഹിക്കുന്ന ഉന്നത ഉദ്യോഗസ്ഥർ ഈ ആഴ്ച തന്നെ india സന്ദർശിച്ചേക്കും എന്നാണ് റിപ്പോർട്ട്. കരാറിലെ സങ്കീർണതകൾ ഒഴിവാക്കുകയാണ് ലക്ഷ്യം. യൂറോപ്യൻ വ്യാപാര കമ്മീഷണർ മാരോസ് സെഫ്കോവിച്ചും കാർഷിക കമ്മീഷണർ ക്രിസ്റ്റോഫ് ഹാൻസൈനുമാണ് india സന്ദർശിക്കുക. ക്യാബിനറ്റ് മന്ത്രിമാർക്ക് തുല്യ പദവികളാണ് ഇവർ രണ്ടുപേർക്കും. ബ്രസൽസിൽ നിന്ന് 30 അംഗ സംഘവും അവർക്കൊപ്പം ഉണ്ടാകുമെന്നാണ് വിവരം. വാണിജ്യമന്ത്രി പീയൂഷ് ഗോയൽ, കാർഷിക മന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തുമെന്നാണ് റിപ്പോർട്ട്. ചരക്കുകൾ, സേവനങ്ങൾ, നിക്ഷേപം, ഡിജിറ്റൽ വ്യാപാരം തുടങ്ങിയ വിഷയങ്ങളിലാണ് സ്വതന്ത്ര വ്യാപാര കരാറുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടക്കുന്നത്. കരാർ യാഥാർത്ഥ്യമായാൽ യൂറോപ്യൻ യൂണിയനിലെ 27 രാജ്യങ്ങളിലെ വിപണികൾ ഇന്ത്യക്ക് തുറന്നുകിട്ടും. അങ്ങനെ വന്നാൽ ട്രംപിന് വലിയ തിരിച്ചടി തന്നെയാണ് ഉണ്ടാകുക എന്നാണ് വിലയിരുത്തൽ.
India ഉൾപ്പെടെ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന രാഷ്ട്രങ്ങൾക്കുമേൽ ഇനിയും അധിക തീരുവ ചുമത്താൻ തന്നെയാണ് US ഇപ്പോഴും നീക്കമിടുന്നത്. ഇത് മനസ്സിലാക്കി തന്നെയാണ് ഇന്ത്യയുടെ പുതിയ നീക്കവും. റഷ്യക്കെതിരായ കൂടുതൽ ഉപരോധങ്ങൾ വഴി യുക്രൈൻ വിഷയത്തിൽ പുടിനെ ചർച്ചകളിലേക്ക് കൊണ്ടുവരാനാകുമെന്ന പ്രതീക്ഷയിലാണ് അമേരിക്ക. ഇന്ത്യയും USഉം തമ്മിൽ പ്രത്യേക ബന്ധമുണ്ടെന്നും നരേന്ദ്രമോദി മികച്ച പ്രധാനമന്ത്രിയാണെന്നും Trump പറഞ്ഞിരുന്നു. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ പ്രത്യേക ബന്ധമുണ്ട് എന്നാണ് പറയുന്നത്. എന്നാൽ ഇതൊന്നും തന്നെ ഉടൻ മഞ്ഞുരുകൽ ആകുന്നില്ല. റഷ്യൻ എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്കുമേൽ കൂടുതൽ തീരുവ ഉൾപ്പെടെ നടപടികൾ എടുക്കാൻ തന്നെയാണ് നീക്കവും. അങ്ങനെയെങ്കിൽ ഇന്ത്യക്കും ചൈനയ്ക്കുമെതിരെ അമേരിക്ക കടുത്ത നടപടികളിലേക്ക് പോകും. Trump എടുത്ത നടപടികൾ ഇന്ത്യയെ അമേരിക്കയിൽ നിന്ന് അകറ്റിയിട്ടുണ്ട്. നിലവിൽ ഏറ്റവുമധികം russia എണ്ണ വാങ്ങുന്ന ചൈനയ്ക്കുമേൽ മാത്രമായേക്കും അടുത്ത നടപടി എന്നാണ് വിലയിരുത്തൽ. എണ്ണ വിൽപ്പന വഴി russia നേടുന്ന വരുമാനം തകർത്ത് സമ്മർദ്ദത്തിലാക്കാനാണ് ട്രംപിന്റെ ശ്രമം. ഉപരോധങ്ങൾ റഷ്യയുടെ കയറ്റുമതി വരുമാനത്തെയും പുടിൻ ഗവൺമെന്റിന്റെ സാമ്പത്തിക സ്ഥിതിയെയും സാരമായി ഉലച്ചിട്ടുണ്ട്. Trump ഇന്ത്യക്കുമേൽ ഉൾപ്പെടെ പ്രഖ്യാപിച്ച തീരുവകൾ നിയമവിരുദ്ധവും ഇല്ലാത്ത അധികാര പ്രയോഗവുമാണെന്ന് ഇതിനകം 2 കോടതികൾ വിധിച്ചു കഴിഞ്ഞു. എങ്കിലും സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകാനായി ഒക്ടോബർ 14 വരെ വിധി മരവിപ്പിച്ചിട്ടുണ്ട്. കോടതിയിൽ തോറ്റാൽ പ്ലാൻ ബി പ്രയോഗിക്കാനുള്ള ശ്രമത്തിലാണ് Trump. നിലവിൽ 50% വരെ തീരുവയാണ് Trump വിവിധ രാജ്യങ്ങൾക്കുമേൽ ചുമത്തിയിട്ടുള്ളത്. സുപ്രീം കോടതിയിലും പ്രതികൂല വിധിയുണ്ടായാൽ ഇത് വെറും 15% താഴും. ഈ സാഹചര്യമുണ്ടായാൽ 1930-ലെ സ്മൂട്ട് ഹോലി താരിഫ് ആക്ടിലെ സെക്ഷൻ 338 പ്രയോഗിക്കാനാണ് നീക്കം. മറ്റ് രാജ്യങ്ങൾക്കുമേൽ 5 മാസത്തേക്ക് മാത്രം 50% തീരുവ ചുമത്താൻ പ്രസിഡന്റിന് അധികാരം നൽകുന്ന ചട്ടമാണ് ഇത്. ഇതെല്ലാം ഗൗരവത്തിൽ തന്നെ ഇന്ത്യയും എടുത്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് യൂറോപ്യൻ സഹകരണം കൂടിയുള്ളത്. നേരത്തെ യൂറോപ്പിലെ പ്രധാന രാജ്യമായ UKയുമായുള്ള വ്യാപാര കരാർ ഒപ്പുവച്ചിരുന്നു. യൂറോപ്യൻ യൂണിയനുമായുള്ള കരാർ യാഥാർത്ഥ്യമായാൽ യൂറോപ്പിലെ വിശാലമായ വിപണി ഏതാണ്ട് പൂർണ്ണമായും ഇന്ത്യക്ക് തുറന്നുകിട്ടും. India യൂറോപ്യൻ യൂണിയൻ സ്വതന്ത്ര വ്യാപാര കരാർ ഉടൻ യാഥാർത്ഥ്യമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്ന് കേന്ദ്ര വിദേശകാര്യമന്ത്രി S Jaishankar പറഞ്ഞിട്ടുണ്ട്. Malayalivartha Inside.